പക്ഷെ ഞാൻ ഞാൻ കൊറേ കഴിഞ്ഞിട്ടാണ് കൺട്രോളിലാണ് ജമ്പ് എന്ന് പറഞ്ഞത്. ഞാൻ ജമ്പേ ചെയ്തിട്ടില്ല.
കൺട്രോൾ ജമ്പുണ്ടാ? അത് ഇവന്മാർക്ക് കൺട്രോൾ ഉപയോഗിക്കാമോ?
കൺട്രോള് ജമ്പ് ജമ്പ് ചെയ്തിട്ട് ഒരു ബട്ടൺ നിൽക്കുമ്പോ എത്ര കയറി അടിക്കും, ചവിട്ടും. ചാടി.
ആ ജമ്പ് ആക്കിയിട്ട് ആ ജമ്പ് ആക്കിയിട്ട് വെട്ടിക്ക് പിടിച്ച് വെക്കുക. ഓ നൈസ്. ഓ നൈസ്.
നൈസാ. ഗൈസ്, ഈ മാച്ച് കഴിഞ്ഞിട്ട് ക്യാം അപ്പാക്കും. ഓ നൈസറാ. അത് ഗൈസ്, ഈ മാച്ചിന്റെ ക്യാം റെഡിയാക്കും.
ക്യാമ സെറ്റല്ലേ?
ഇയർഫോണാണ്. ആ
അല്ല, നിന്റെ മേളിൽ കൊണ്ടിരിക്കാനെ അവർക്ക് ഇത് കാണും. എക്സിറ്റ് ചെയ്യുന്നവർക്ക് കാണും.
അയ്യോ, അവ ലാസ്റ്റ് എത്ര അടി അടിച്ചുള്ളത് അവിടെ?
അളിയാ
അതാ മൂലയിലായി പോയി.
അളിയാ, ക്യാം എടുത്ത് മേളിൽ വെക്കടാ.
ക്യാമ മേളിൽ വെക്കാനെന്നാ.
അവർക്ക് എബിലിറ്റീസ് കാണുന്നില്ല.
ഓ അതാണ് മെയിൻ്റെ ഇവിടെ നിൽക്കുന്നു.
ആ
കുറച്ചു നേരമായി.
ഏ ചുണ്ണി
അണ്ണ അണ്ണാ തീട്ട ഫസ്റ്റ് തന്നെ തീട്ടം കളി.
ആ, മറ്റല്ല
ഫസ്റ്റ് തീടട്ടാ, ഫസ്റ്റ് തന്നെയാണ്
തീട്ടം കളിയാ. ആ തീ
ഫസ്റ്റ് തീ
തീട്ടക്കളി. ഇതൊക്കെ
തീട്ടം കളി എന്നൊക്കെ.
എന്തിനാണ് കാണിക്കുന്നത്?
ആ സുനി, ഈ ഗെയിം കളിച്ച് നിലവിളിച്ച് ഈഗിളിനെ അറബി ഉണ്ട്.
ആ
ഈകളുടെ അവിടെ അറബി ഒന്ന് കൊണ്ടുപോയി. എന്താ?
കൊണ്ടുപോയാ.
ഓ കൊണ്ട് കൊണ്ട്
കില്ലർ കില്ലർ കായ് കില്ലർ.
കണ്ടാ, അത് കണ്ടാ ചവിട്ട് കണ്ടാ.
ആ അതാ. പോട്ടെ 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 പോട്ടെ.
ഇതേ കണക്കത്തെ ഒരു മൂന്നാല് ക്യാരക്ടർ ഇട്ടേ കൊള്ളായിരുന്നല്ലേ? ആ താനോസ് ശരിക്കും കിട്ടിയിരുന്നേ കൊള്ളാം.
സത്യമല്ലേ, ഇതേപോലത്തെ ക്യാരക്ടേഴ്സിനെ കിട്ടണം.
മൊബിലൈസ് ചെയ്ത് അടിച്ചോണ്ടിരിക്കുമ്പോ ലാസ്റ്റ് താനോസിനിടെ.
ഇതരടാ
മറ്റേലെ പോരെ താനോസിന്.
ആ okay.
Fame and bliss, summoned by deeds. Do you still not see it?
ആ ടൈം സത്യം പറഞ്ഞാ നമുക്ക് ഹീലടിക്കാൻ തരണാണ്. ഓ
കിട്ടിയില്ല, അടിയിൽ കിട്ടിയില്ല.
അയ്യോ, എന്റെ ഐശ്വര്യം ബലിക്ക് വേണ ഇതിലാണ് കിട്ടും.
അവൻ ചാടി നോക്കി. നീ വന്നപ്പല്ലേ ഇത്.
ഒരെണ്ണം കൂടെ. ആ നൈസ് നൈസ്.
ആ ഒരു മൊബിലൈസും ഇട്ടാ കൊള്ളാം.
നല്ലോണം പോണത്.
രണ്ട്, ഒന്നുകൂടി.
ആ
ഓ
ഇതിലാണ് കി- ഇതിലാണ്
A ripple away from
ആ
പറയാൻ പറ്റുള്ളൂ.
നൈസ്.
ഒന്നുകൂടി, ഒന്നുകൂടി, ഒരു ഇവയും കൂടി.
നൈസ്.
അത്രേ ഉള്ളു. ബോണസ് ആട്ടെ എത്തവണ.
ഇതെടുക്കാൻ പറ്റേ ഇതെടുക്കാൻ പറ്റേ.
ഉം
കണ്ട, ഞാൻ വന്നതിന്റെ ഐശ്വര്യം കണ്ടാ.
ഇനി അടുത്ത ഇവനെ ഇവൻ മൊബിലൈസ് ചെയ്യുമ്പം താനോസിനെ ഇടണേ.
അവിടെ അവിടെ
ഒരു
ഉം
അവിടെ അവിടെ താല്പര്യമില്ല ബ്രോ.
you have forced my
light attack അടിച്ചിട്ട് താനോസിനെ കൊണ്ട്.
പണത്തെ വിഷയം താല്പര്യമില്ല ട്രിക്കി കേട്ടാ.
ഉം.
Now you shall face what I truly am.
നിർത്ത് നിർത്ത്.
വീണ്ട ബാക്ക് ഡം ഡം.
ഓ okay.
Oh nice.
Nice nice nice.
ഓ അത് വിഷയം.
ഓ ഓ നൈസ് അടി.
ആ ഹെവി അറ്റാക്ക് നന്നായി.
ആ അത് അടിയുണ്ട്, അത് വിഷയം അടിയത്.
ഇപ്പൊ വരുവേ വരുവേ അണ്ണാ, അവൻ കുന്തെടുക്കണം നോക്കണ്ണ.
ഞാൻ നോക്കേ, ഞാൻ ഹീലേ.
ആ
Nice.
Concentrate concentrate concentrate. Nice.
ആ പണ്ട് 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 പണ്ട്.
ആ
ഓ ഓ ഓ പയ്യെ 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 കളിച്ചാ മതി. വരുന്നേ. ആ ആ, അത്ര ഉള്ളു അണ്ണാ.
nice nice.
ഓടിക്കോ ഓടിക്കോ.
You nobody.
കുന്തേറിയേ.
അതെ അണ്ണൻ വന്ന് ചാടിയപ്പോ അവന്റെ മുകളിൽ വന്നു.
ഓ ഒരുമിച്ച് പോയി. നൈസ് കളിയാ.
ഓ നൈസ്.
ഓ നൈസ് ഡോർ ഇത്.
നൈസ്.
ആ ബോണസ്
You nobody.
പറയുന്നേ. ഓ
ഓ അണ്ണാ നൈസ്.
നൈസാ.
അണ്ണാ മൊബിലൈസ് ഉണ്ട്, മറ്റേതും വരും. ഇപ്പൊ കുറച്ച് ഹോൾഡ് ചെയ്താ
അത്ര പണ്ണാണ് പണ്ണാണ്.
തീ തീ ഉണ്ട്, ഇപ്പൊ തീ വരെ. തീ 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 തീ.
തീ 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 തീ.
ഇന്നലെ ഈ റൗണ്ട് കേട്ടെ. ആ തീ തീ തീ
നൈസ്
തീർക്കണ അവനെ. ഹെവി വിട്ടണ്ണ. പണ്ണണ്ണ അവനെ.
നൈസ് നൈസ് നൈസ്.
പണ്ണണ്ണ പണ്ണണ്ണ പണ്ണണ്ണ.
അണ്ണാ ഹെവി അറ്റാക്ക് ഹെവി അറ്റാക്ക് രണ്ടു സ്പാം ചെയ്താ മതി.
അത്രേ ഉള്ളു. ഫിനിഷിംഗ് ഉണ്ടോ?
അത് വിഷയം.
ഓ
ആ
അയ്യോ, Hit the back dub.
കോണ കഴിഞ്ഞ അവന്റെ അവന്റെ കോണ കഴിഞ്ഞ്.
ഇനി മൂന്നാമത് വരുള്ളിയാ.
No ill will, I bear. I merely my brother's eyes and
മൂന്നാമത് അണ്ണ uninstall.
അല്ലെ, അതെ പിന്നെ വേണ്ടെന്ന് പറയാത്.
I feign my loyalty to guard this path on the bear's order.
അതെ ഞാൻ നിർത്തിയത്.
Your destiny's bleak and stark. In its grip, we share the mark.
അത്ര ഉള്ള അവനെ അങ്ങ് തീർത്ത അവന്റെ കിഴ പ്രാട്.
Guanyin Temple now lies in cinders, yet the elder's soul endures.
നീ നീ അടുത്ത ബോസിനടുത്ത് പോ, എനിക്ക് വന്നിട്ട് വേണം കളിക്കാൻ.
Okay okay.
The root of greed,
ഒന്നിച്ചാണോ പോണ രണ്ടുപേരും?
ഞാൻ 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 ഇത്
ആ
stem of suffering.
കഴിഞ്ഞിട്ടാ കളിക്കുന്നത്, അണ്ണൻ കളിച്ചിട്ടാ കളിക്കുന്നത്. ബാക്കി കാണാൻ താല്പര്യമില്ല.
Better to forget the thing
നിനക്ക് കളിക്കാൻ പറ്റൂലല്ലോ അണ്ണ കളിക്കാണ്ട്.
നിന്റെ തീർക്കോടാ നിന്നെ അവന്റെ.
seek.
ഇല്ല, ഞാൻ കൊറേ കളിച്ചതാ.
എടാ
ഞാൻ അതാ ആ
The three bells.
park ചെയ്തെടുക്കട്ടാ.
Spark spark.
നീ
അണ്ണിപ്പ ഏറ്റവും ഡിഫിക്കൽട്ടി
അണ്ണ
അവിടെ പോട്ടെ.
ആയിട്ട് തോന്നിയ പാർട്ട് ഏതാണോ അല്ലെങ്കിൽ വേണം തോന്നിയത് അതോ കുട്ടിക്കോണ്ണ?
ഇപ്പൊ എല്ലാവരും സെറ്റാണ് എനിക്ക് തോന്നുന്നു. ഇനി
ഒരു നീ രണ്ടാമത്തെ എടുത്തേ,
ഏത് സെഷ്
ലൈഫ് തന്നെ
മേളത്തെ രണ്ടാമത്തെ.
ഇതാ
കൂട്ടിക്കോണേ, ലൈഫ് കൂട്ടിക്കോ, ലൈഫ് ആയിരിക്കും.
അതല്ല,
ലൈഫ്
ഇതാ
ആ അതാണ് സ്റ്റാ.
അല്ലേ കുറച്ച് ആവശ്യം.
ആ
ഇതാണോ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
അതല്ല അതല്ല
ഇതാ ഇത് ഇത് ഇതാണോ?
അത് വേണ്ട, അത് വേണ്ട, അത് യൂസ് ചെയ്യൂല.
എന്നാ ഓടുമ്പോ സ്റ്റാഫ് ചാർജ് ചെയ്യാൻ പറ്റുന്ന സാധനമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ സ്റ്റാഫ് ചാൻസസ് ഉണ്ടല്ലോ, അതിലൊന്നും എടുത്തിട്ടില്ലല്ലോ.
ആ സത്യം സത്യം.
ഏ
സ്റ്റാഫ് ചാർജില് ഓടുമ്പോ ചാർജ് ചെയ്യാൻ പറ്റും.
സ്റ്റാഫ് ചാൻസിൽ ഒന്നും എടുത്തില്ലല്ലോ.
ഉം അതാണ് എടുക്കണ നല്ലതാ.
ഇതാ
ദാ ഓടുമ്പോ ചാർജ് ആവണ വേണ്ട, അത് നല്ലതാണ്.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഓ സെറ്റ്.
അവനെ ഡോഡ് ചെയ്ത് അണ്ണ ഓടുന്ന സമയത്ത് ആ നല്ലതാണ്.
അതിന്റെ കത്തിയിലെ തീയാവും,
ഓ set.
Have you seen them all? Do you too desire that which they ceaselessly hold dear?
അതൊക്കെ പൊട്ടി തെറിക്കണം അല്ലേ?
ഉം,
നീ കളിക്കുമ്പോൾ പൊട്ടിത്തെറിക്കട്ടെ, എനിക്ക് പൊട്ടിത്തെറിക്കണ്ട.
പൊട്ടിത്തെറിച്ചാവണോ? <laughs>
നിനക്ക് അത്രയ്ക്ക് പൊട്ടിത്തെറിക്കട്ടെ.
അല്ലേ?
കേവിലെത്തി ഞാൻ.
അണ്ണാ ബാക്ക്
അങ്ങാണ് അവരോട് കുഴി വീണ് ചത്ത്.
ബാക്ക് നേരെ പോട്ടെ. ഇവിടുന്ന് റൈറ്റ് എടുത്താണ്, പുറത്തുനിന്ന് വെള്ളത്തിലോട്ട് റൈറ്റ്.